പ്രതീക്ഷയ്ക്കും അപ്പുറത്ത് പൃഥ്വി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മോഹൻലാൽ അഭിനയിക്കുന്നുവെന്ന് കേട്ടപ്പോൾ ആരാധകർ ശരിക്കും ആവേശം കൊണ്ടു. എന്നാൽ ഇടയ്ക്ക് ലൂസിഫർ ഉപേക്ഷിച്ചു എന്നുള്ള തരത്തിൽ വാർത്തകൾ വന്നു. ഈ അഭിനയത്തിന്റെ തിരക്കിൽ പൃഥ്വി എപ്പോഴാണ് സിനിമ സംവിധാനം ചെയ്യുന്നത് എന്നായിരുന്നു എല്ലാവരുടെയും ആശങ്ക. ഇപ്പോഴിതാ അതിന് കൃത്യമായ മറുപടി നൽകുന്നു. എന്തു തന്നെ സംഭവിച്ചാലും ലൂസിഫർ എന്ന ചിത്രം താൻ സംവിധാനം ചെയ്യുമെന്ന് പൃഥ്വിരാജ് വ്യക്തമാക്കി. സിനിമ ഉപേക്ഷിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും നടൻ പറഞ്ഞു. പക്ഷേ ലൂസിഫർ എന്ന ചിത്രം ചെയ്യാൻ തനിക്കിനിയും ഒരു വർഷം വേണമെന്നാണ് പൃഥ്വി പറയുന്നത്. യാതൊരു തയ്യാറെടുപ്പുകളും ഇല്ലാതെ ഇതുപോലൊരു വലിയ ചിത്രത്തിലേക്ക് എടുത്തു ചാടാൻ കഴിയില്ല. ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന ആടുജീവിതം, കർണൻ ഉൾപ്പെടെയുള്ള ബിഗ് ബജറ്റ് ചിത്രത്തിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ പൃഥ്വി അഭിനയ ജീവിതത്തിൽ നിന്ന് ചെറിയൊരു ഇടവേള എടുക്കും, ലൂസിഫർ സംവിധാനം ചെയ്യാൻ വേണ്ടി മാത്രം. പക്ഷെ അതൊരിക്കലും തന്റെ അഭിനയ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലായിരിക്കില്ല എന്നും നടൻ പറയുന്നു. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം ഇതുവരെ ആദ്യഘട്ടം പോലും പൂർത്തിയാക്കിയിട്ടില്ല. മോഹൻലാൽ അല്ലാതെ മറ്റാരൊക്കെയാണ് ചിത്രത്തിൽ അഭിനയിക്കുന്നതെന്ന് തീരുമാനിച്ചിട്ടില്ല. അന്തരിച്ച നടൻ രാജേഷ് പിള്ള ചെയ്യാനിരുന്ന ചിത്രമായിരുന്നു ഇത്. എന്നാൽ രാജേഷ് പിള്ള ആലോചിച്ച ചിത്രവുമായി ഈ ചിത്രത്തിന് യാതൊരു ബന്ധവുമില്ല എന്നാണ് അറിയുന്നത്. ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അധികം വൈകാതെ റിലീസ് ചെയ്യും.